വാൽപ്പാറയിൽ നിന്ന് പൊള്ളാച്ചിയിലേക്ക് പോകും വഴി ഒരു കിടിലനൊരു വ്യൂ ഉണ്ടെന്ന് ഞാനിവിടെ വന്നപ്പോൾ കേട്ടു. എന്നാൽ പിന്നെ അതൊന്ന് കണ്ടു കളയാമെന്നുള്ളൊരു പ്ലാനിലാണ്. പക്ഷേ നമ്മൾ പോകുമ്പോൾ നമ്മൾ വന്നിറങ്ങുന്ന വാൽപ്പാറ ടൗണിൽ നിന്ന് നമ്മൾ ഒരിക്കലും ബസ് കയറരുത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമുക്ക് സീറ്റ് കിട്ടില്ല. ശരിക്കും അത്രയും ദൂരത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ സീറ്റിൽ ഇരുന്ന് തന്നെ പോകണം, അല്ലെങ്കിൽ നമ്മൾ വയ്യാണ്ടാവും. അപ്പോൾ വഴിയിലുള്ള ആളുകളുടെ അടുത്ത് ചോദിച്ച് ബസ് സ്റ്റാൻഡ് എവിടെയാണെന്ന് മനസ്സിലാക്കി എന്നിട്ട് അവിടെ നിന്ന് ഞാൻ അങ്ങ് പോകാനായിട്ട് തുടങ്ങി. കൃത്യം സമയത്ത് ഞാൻ അവിടെ എത്തി. ബസ്സിൽ എനിക്ക് വിൻഡോ സൈഡ് തന്നെ കിട്ടി. നിങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിൻഡോ സൈഡിൽ തന്നെ ഇരിക്കാനായിട്ട് ശ്രമിക്കണം. എന്നാലാണ് ഇത്തരത്തിലുള്ള നല്ല നല്ല കാഴ്ചകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. ഇതാ കണ്ടോ, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വ്യൂ ആണ്. നമുക്ക് നല്ല ഉറക്കം വരുന്നുണ്ടെങ്കിലും പക്ഷെ നമുക്ക് ഉറങ്ങാൻ തോന്നുന്നില്ല. കാരണം ഉറങ്ങിക്കഴിഞ്ഞാൽ ഈ ഭംഗിയൊക്കെ നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് ഇനി കുറച്ചു നേരം നമുക്ക് 40 ഹെയർ പിന്നുകളും ഒപ്പം ഈ ഭംഗിയുള്ള കാഴ്ചകളും കണ്ടിട്ട് യാത്രയാവാം.
ഈ വഴിക്ക് നിങ്ങൾ ബസ്സിലല്ലാതെ നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ വേറെ രസകരമായിട്ടുള്ളൊരു കാഴ്ചകളുണ്ട് കേട്ടോ. നമ്മൾ അലിയാർ ഡാം എത്തുന്നതിന് മുമ്പ് കുറേ നല്ല വ്യൂ പോയിന്റുകളുണ്ട്. അത് ബസ് അവിടെ നിർത്തി തരില്ല നമുക്ക് കാണാനായിട്ട്. നമുക്ക് ബസ്സിൽ ഇരുന്ന് കണ്ട് ആസ്വദിക്കാം. പക്ഷെ നിങ്ങൾ ബൈക്കിലോ കാറിലോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സൈഡാക്കിയിട്ട് നിന്ന് കണ്ട് ആസ്വദിക്കാനായിട്ട് പറ്റും. ഒരുപാട് ആളുകൾ ഈ പോകുന്ന വഴിയിൽ ഞാൻ കണ്ടു അവിടെ കലങ്കിലിരുന്ന് ആ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കുന്നത്. ശരിക്കും തണുപ്പുകാലമായി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ലാത്ത വൈബാണ്.
എത്ര കണ്ടാലും മതിയാവാത്ത കാഴ്ചകളാണ് ഈ വഴിക്ക് പോകുമ്പോൾ. ദാ അകലെ കാണുന്ന ഡാം കണ്ടോ, അത് കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. സത്യം പറഞ്ഞാൽ അലിയാർ ഡാം എന്നാണ് അതിൻ്റെ പേര്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ മലമ്പുഴ ഡാമൊക്കെ ഓർമ്മയുണ്ടോ? ഏകദേശം അതേപോലെയൊക്കെ ആണെന്നാണ് പറഞ്ഞു കേട്ടത്. എന്തായാലും അവിടെ ചെല്ലുമ്പോൾ കാണാം. ദാ ഒരു ഹെയർ പിന്നും കൂടെ നമ്മൾ ഇറങ്ങാണ് കേട്ടോ. ശരിക്കും ഇവിടുന്ന് ഹെയർ പിൻ കയറുമ്പോഴാണ് കൂടുതൽ രസം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. എന്തായാലും ഡാമിൻ്റെ കാഴ്ചകൾ കണ്ടിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഞാനത് എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ വിശേഷം എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം. ഇപ്പോൾ ദാ നമ്മുടെ ഡാമിൻ്റെ അടുത്തേക്ക് ഏകദേശം ഇങ്ങനെ എത്താറായിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മളിതാ ഡാമിന്റെ അടുത്തേക്ക് എത്താറായിട്ടുണ്ട്. അപ്പൊ ഞാൻ പതുക്കെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് ഡോറിലൂടെ വന്ന് നിൽക്കുകയാണ്. പക്ഷേ ഡോറിൽ ഇങ്ങനെ നിൽക്കാനായിട്ട് പാടില്ല, ചെറിയ അപകടമൊക്കെ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെ ഞാൻ ബസ് ഇറങ്ങി. ബസ് ഇറങ്ങിയിട്ട് ടിക്കറ്റ് എടുക്കണപ്പോഴത്തേക്ക് ഇതാ പതുക്കെ റോഡൊക്കെ ക്രോസ് ചെയ്തിട്ട് നടക്കുകയാണ്. ഇനിയാണ് ഇവിടെ വേറൊരു സംഭവം ഉണ്ടാവാനായിട്ട് പോകുന്നത് കേട്ടോ. എന്നെക്കാളും പോലെ എൻ്റെ മൊബൈലിനാണെന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു നിമിഷമാണിത്. ശരിക്കും എന്താ പറയാ, എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു പോയി സന്തോഷം കൊണ്ട്. നല്ല തിരക്കുണ്ട്, കാരണം ഈ ഒരു ഡാം കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇതാണ് ഡാമിന്റെ മെയിൻ എൻട്രൻസ്. അപ്പൊ ഞാൻ ഇതൊക്കെ എൻ്റെ ഫോണും ഗിംബലൊക്കെ വെച്ച് ഞാനിങ്ങനെ ഷൂട്ട് ചെയ്യുന്നത് കണ്ടപ്പോൾ അവർക്കും ഒരു സംശയം. അങ്ങനെ ആളുകളുടെ കൂട്ടത്തിൽ വരിയായിട്ട് ഞാൻ നിന്നു, ടിക്കറ്റ് എടുക്കാനായിട്ട് നിന്നു. ടിക്കറ്റിന് ഒരാൾക്ക് 5 രൂപയാണ് വില. പക്ഷേ എൻ്റെ മൊബൈൽ ക്യാമറയ്ക്ക് അവരടിച്ചു തന്നത് 20 രൂപയാണ്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, എന്നേക്കാളും വിലയുണ്ട് എൻ്റെ മൊബൈലിൽ നിന്ന്. കാലം പോണൊരു പോക്കേ. ശരിക്കും നമുക്കൊരുപാട് വിഷമമുണ്ടാകുന്നൊരു കാര്യമാണ് കേട്ടോ. കാരണം നമ്മളൊരു ടൂറിസ്റ്റായിട്ട് ചെല്ലുമ്പോൾ, അതായത് വേറെ സംസ്ഥാനത്തുള്ള ഒരാളെ അത് കാണാനായിട്ട് വരുമ്പോൾ അവരെങ്ങനെ ഞെക്കി തേച്ചെടുക്കാന്ന് പറയുന്നത് അത്ര നല്ലൊരു പ്രവണതയായിട്ട് എനിക്ക് തോന്നിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞ അലിയാർ ഡാമിന്റെ ഗാർഡന്റെ കാഴ്ചകൾ. നമ്മുടെ മലമ്പുഴ ഡാമിന്റെ ഒക്കെ ഏകദേശം ഒരു ടച്ച് ഉണ്ട്, നമുക്കൊക്കെ നടന്ന് കാണാനായിട്ട് കുറച്ചുണ്ട്. പിന്നെ വേറൊരു ആകർഷണം എന്താ, ഈ ഒരു കനാലാണ്. ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഈ കനാലിൽ ഒരുപാട് ആളുകൾ ഇറങ്ങി കുളിക്കുന്നുണ്ട്. അപകടമില്ല, അതുകൊണ്ട് കുട്ടികളൊക്കെ ഇറക്കി നിർത്തി കുളിപ്പിക്കാനൊക്കെ ആയിട്ട് പറ്റും. ഇനി ഡാമിന്റെ മുകളിലെ കാഴ്ചകൾ കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. ഇത് കണ്ടല്ലോ, ഈ സ്റ്റെപ്പ് നടന്ന് കയറിയിട്ട് വേണം പോകാനായിട്ട്. പതുക്കെ പോകാൻ മതി, കാരണം ഒരുപാട് സ്റ്റെപ്പുകൾ കയറാനുണ്ട്. ക്ഷീണിക്കണ്ട, കാരണം നല്ല വെയിലും കൂടെ ഉണ്ടായിരുന്നു ഞാനങ്ങ് പോയപ്പോ. അങ്ങനെ സ്റ്റെപ്പ് കയറി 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 കയറിയതാ ഞാൻ ഏറ്റവും മുകളിലെത്തി. അപ്പോഴാണ് ഇതാ ഡാമിന്റെ അടുത്തേക്ക് പോകുന്നത്. ഇനിയാണ് മോനെ കാഴ്ച, എന്തൊരു ഭംഗിയാണെന്നറിയോ. ഒപ്പം നല്ല കാറ്റും. ശരിക്കും ഒരു വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്ന് ഇരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനും വലിയൊരു സമാധാനം കിട്ടുന്നൊരു കാര്യം വേറെ ഉണ്ടാവില്ല. നല്ല തണുത്ത കാറ്റും അതുപോലെ ഈ കാഴ്ചകളും. നല്ല വെയിലുള്ള സമയത്താണ് ഞാൻ പോയത്, അതുകൊണ്ട് അധിക സമയം എന്റെ മുകളിലെ അഭ്യാസങ്ങളൊന്നും കാണിക്കാനായിട്ട് നിന്നില്ല. പിന്നെ ഈ നിൽക്കുന്ന രണ്ടുപേരും ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് വാൽപ്പാറ ബസ്സിൽ വെച്ച് ഞാൻ പരിചയപ്പെട്ടതാണ്. അപ്പൊ ഞാനിങ്ങനെ ഈ ഡാം കാണാനാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ അവരും കൂടെ എൻ്റെ അടുത്തേക്ക് വന്നു. അവർ വാൽപ്പാറയിൽ നിന്ന് നേരെ പൊള്ളാച്ചി പോയിട്ട് അവിടുന്ന് വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു പ്ലാനായിരുന്നു. അപ്പൊ അവരുടെ പ്ലാനും കൂടെ ഞാൻ ചേഞ്ച് ആക്കി. ഈ ഒരു കാഴ്ച കണ്ടു പോയപ്പോൾ അവരെന്നോട് thanks പറഞ്ഞിട്ടാ പോയത്. കാരണം ഞാനിത് പറഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ അവർക്ക് ഈ ഒരു കാഴ്ചയെക്കുറിച്ച് അറിയില്ലായിരുന്നു. അപ്പൊ ഈ ഒരു കാഴ്ചയും കൂടെ അവർക്ക് കാണാനായിട്ടുള്ളൊരു ഭാഗ്യമുണ്ടായി. അലിയാർ ഡാമിന്റെ കാഴ്ചകൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഈ വ്യൂ നിങ്ങൾ ഈ വഴി വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് വാൽപ്പാറയിൽ നിന്ന് പൊള്ളാച്ചിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ കാഴ്ച മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ.